നമസ്കാരം. നിയമസഭാ സമ്മേളനം ആരംഭിച്ച ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ച നടത്താം, വളരെ ഡീറ്റെയിൽ ആയിട്ട് അടിയന്തര ചർച്ച നടത്താം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടന്നാൽ പൊട്ടുപോകുമെന്ന് നന്നായി അറിയാവുന്ന പ്രതിപക്ഷം ഓടിക്കോടാ തോമസ് കുട്ടി എന്ന് പറഞ്ഞ സഭയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന, ഭയന്ന് ഓടുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടതെങ്കിൽ ഇന്ന് അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടന്നപ്പോൾ എങ്ങനെ ഇറങ്ങി ഓടും എന്ന് ഭയന്നിരിക്കുന്ന പ്രതിപക്ഷത്തെ, വടികൊടുത്ത് അടി മേടിച്ചല്ലോ എന്ന് ഓർത്തിരിക്കുന്ന പ്രതിപക്ഷത്തെയാണ് കാണാൻ സാധിച്ചത്. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പ്രതിപക്ഷത്തിലെ MLA-മാരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഏകദേശം അങ്ങനെയൊക്കെയാണ് തോന്നിപ്പോയത്. അതായത് ADGP RSS കൂടിക്കാഴ്ചയെക്കുറിച്ചായിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചു. അങ്ങനെ ചർച്ച നടന്നു. ഷംസുദ്ദീൻ ഈ പറയുന്ന ADGP MR Ajith Kumar RSS നേതാവ് ദത്താത്രേയെ കാണാൻ പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, മുഖ്യമന്ത്രിയുടെ ദൂതനാണ്, ഇവരൊക്കെ ഈ പറയുന്ന പോലെ സംഘപരിവാറായിട്ട് വലിയ ബന്ധമാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വലിയ പരിശ്രമങ്ങളൊക്കെ നടത്തി. അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അൻവർ എന്തൊക്കെ വ്യാജ ആരോപണങ്ങളാണ് ഉന്നയിച്ചത് അതൊക്കെ വീണ്ടും വീണ്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് വെറുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് അൻവർ ഇത് പറഞ്ഞ് വെറുപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ സഭയിൽ ഇവരൊക്കെ ഇതിരുന്ന് പറയുന്നുണ്ട്. ഈ സമയത്തൊന്നും അവിടെ അൻവർ ഇല്ല കേട്ടോ. ഇപ്പൊ പലരും ചോദിക്കുന്ന കാര്യം അൻവർ സഭയിലേക്ക് വരുന്നില്ലെന്ന്. അൻവർ സഭയിലേക്ക് വരുന്നില്ല. അൻവർ ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നുമില്ല. കാരണം അൻവർ എറിഞ്ഞ ഈ വ്യാജ വാർത്ത എടുത്താണല്ലോ പ്രതിപക്ഷം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷം എന്ത് തെളിവാണുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൻവർ അവിടെ ഇരിക്കുന്ന അൻവറിന്റെ അടുത്ത് ചോദിക്കാൻ പറയും. അപ്പൊ അൻവർ കൈമലർത്തും. അങ്ങനെ അൻവർ മൊത്തത്തിൽ തേഞ്ഞൊട്ടു എന്നറിയാവുന്നതുകൊണ്ട് അൻവർ ഇതൊക്കെ ഒന്ന് ആറി തണുക്കുന്നത് വരെ അങ്ങ് മാറി നിൽക്കുകയാണ്. അതായത് എനിക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ്, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പോട്ടെ, അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ചർച്ച നടന്നു. അപ്പോ ഈ ചർച്ച നടന്ന ശേഷം മുഖ്യമന്ത്രി ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഇന്ന് ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് ഷംസുദ്ദീൻ അവിടെ പ്രസംഗിക്കുന്നുണ്ട്. പ്രസംഗിക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ സ്പീക്കർ പറയുന്നുണ്ട്, അസുഖം ആർക്കും വരാം, അങ്ങനെയൊന്നും ആരും ആക്ഷേപിക്കരുതെന്ന് പറഞ്ഞ് കയർക്കുന്നുണ്ട് സ്പീക്കർ. അപ്പൊ ഷംസുദ്ദീൻ പ്ലേറ്റ് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ ഇതേ മുഖ്യമന്ത്രി ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിൽക്കാതിരുന്ന പ്രതിപക്ഷം ഇന്ന് ഇത്തരത്തിലൊരു അദ്ദേഹത്തിന് ഇങ്ങനെ അസുഖം ബാധിച്ചപ്പോൾ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ, ആക്ഷേപിക്കാൻ ശ്രമം നടത്തിയത് തീർത്തും മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിനുശേഷം ഈ എല്ലാവരും സംസാരിക്കുകയാണ്. സംസാരിച്ച ശേഷം KT ജലീലിന്റെ പ്രസംഗമായി. KT Jaleel എഴുന്നേറ്റ് പ്രസംഗിക്കാൻ തുടങ്ങിയതും നമ്മുടെ പ്രതിപക്ഷത്തിന് ഹാലിളകി, വല്ലാത്ത അസഹിഷ്ണുത. അപ്പൊ അദ്ദേഹം വളരെ അക്കമിട്ട് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഈ RSS chap കുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ച പ്രതിപക്ഷത്തിനെ, ആ പ്രതിപക്ഷത്തിനെ തന്നെ ചാപ്പ് കുത്തി അങ്ങ് പറഞ്ഞയച്ചു. അതും വളരെ ഫാക്ട് നിർത്തിക്കൊണ്ട് അദ്ദേഹം പറയാണ്, മലപ്പുറം രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് കോൺഗ്രസ്സുകാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ തന്നെ എല്ലാവരും ഹാലിളകി എഴുന്നേൽക്കുന്നു. അങ്ങനെ ഹാലിളകി എഴുന്നേൽക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് വായിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രതിപക്ഷം കെ ടി ജലീലിനെതിരെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. അദ്ദേഹത്തിന്റെ സമയം എങ്ങനെയെങ്കിലും കളയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് വായി തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ പ്രതിപക്ഷം പലതും പറയുന്നുണ്ട്. വേണമെങ്കിൽ ഞാനീ പറഞ്ഞത് ശരിയല്ലേ എന്ന് CHന്റെ മകനുണ്ടല്ലോ, CHന്റെ മകനോട് ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോ മൊത്തത്തിലൊന്ന് അടങ്ങി, ആർക്കും പിന്നെ സംസാരമൊന്നുമില്ല. അപ്പൊ അതിനിടയിൽ ബഷീർ വലിയ രീതിയിൽ, അറിയാലോ ബഷീറിന് പിന്നെ ചന്ത വർത്തമാനമാണ്, അദ്ദേഹം വലിയ രീതിയിൽ ഡയലോഗ് അടിക്കുമ്പോൾ കെടി ജലീൽ പറയുന്നുണ്ട് ബഷീർ ഇതൊന്നും വായിച്ചു കാണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ബഷീർ ഇവൻ ആരാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലൊരു അസഭ്യവർഷം അവിടെ ചൊരിയുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അൺപാർലമെന്ററി ഭാഷ സംസാരിക്കാൻ അത് നമ്മുടെ ബഷീറിന് മാത്രമേ പറ്റുള്ളൂ. ഒരു MLA എങ്ങനെ ആയിരിക്കരുത്, അല്ലെങ്കിൽ ഒരു MLA എങ്ങനെ സംസാരിക്കരുത് എന്ന് ചോദിച്ചാൽ ഈ ബഷീറിനെ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയാം, ഇത് എങ്ങനെയൊന്നും ഒരിക്കലും ആയിരിക്കുമെന്ന് പറയാം. അപ്പൊ അങ്ങനെ ചന്ത വർത്താനം പറയുന്നു. ചന്ത വർത്താനം പറഞ്ഞ ശേഷം കെടി ജലീൽ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ സ്പീക്കർ പറയുന്നുണ്ട് അൺപാർലമെന്ററി കാര്യങ്ങളൊന്നും നമ്മളെന്തായാലും സഭയുടെ രേഖകളിലൊന്നും എഴുതി സൂക്ഷിക്കില്ല, അതൊക്കെ നമ്മൾ ഒഴിവാക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും കെടി ജലീൽ സംസാരിച്ചു തുടങ്ങുന്നു. അപ്പൊ കെടി ജലീൽ പറയുന്നത് പിന്നെ ഇങ്ങനെയാണ്: മലബാർ കലാപത്തിൽ ഒറ്റുകൊടുത്തവരാണ് കോൺഗ്രസ്. 1971 വരെ അത് സ്വാതന്ത്ര്യ സമരമല്ലെന്ന് അവർ പ്രചരിപ്പിച്ചു. ഗോൾവാൾക്കറുടെ മുന്നിൽ വിളക്ക് കൊളുത്തിയതും വണങ്ങിയതും പ്രതിപക്ഷ നേതാവല്ലേ എന്നും ജലീൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോൺഗ്രസ് നേതാവ് പേരിനെങ്കിലും RSSനെതിരെ കൈയുയർത്തിയിട്ടുണ്ടോ എന്ന് കുഞ്ഞാലിക്കുട്ടിയോട് കെടി ജലീൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊന്നും പ്രതിപക്ഷത്തിന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല 1960-ൽ EMS മത്സരിക്കുമ്പോൾ ആരായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു RSSകാരനായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊന്നും മറുപടിയില്ല. അപ്പൊ ഇവരൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ മാത്യു കുഴൽനാടൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. മാത്യു കുഴൽനാടൻ ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഇവർ പറഞ്ഞതൊക്കെ അംഗീകരിച്ചു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ശേഷം പുള്ളിക്കാരൻ SFIയുടെ അന്വേഷണത്തെ പറ്റി പറയുന്നുണ്ട്. അത് അതിലും വലിയ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. അതായത് SFIയുടെ അന്വേഷണ റിപ്പോർട്ട് ഒരിക്കലും പുറത്തു വരില്ല എന്ന മട്ടിൽ പറയുകയാണ്. അതായത് SFIയുടെ ആ റിപ്പോർട്ടിലും വീണ വിജയനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണത്തിൽ കഴമ്പില്ല എന്ന് ഏകദേശമൊക്കെ തെളിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം എന്തായാലും ഇദ്ദേഹവും സ്ഥിരീകരിക്കുന്നുണ്ട് മാത്യു കുഴൽനാടൻ. എന്തായാലും അത് നന്നായി എന്ന് സഭയിൽ പറഞ്ഞത്. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് ഈ പറയുന്നത് പോലെ ഇവര് പറയുന്നുണ്ട്, നിങ്ങളായിട്ടല്ലേ ഈ പറയുന്നത് പോലെ BJPയുമായിട്ട് ചങ്ങാത്തം, RSSുമായിട്ട് നിങ്ങളല്ലേ ചങ്ങാത്തം, എന്തുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ നിങ്ങൾ BJPക്കെതിരെ സംസാരിക്കാത്തത് എന്നൊക്കെ വെച്ച് കീറുകയാണ് പ്രതിപക്ഷ നേതാവ്. അപ്പോ ദേ വരുന്നു വീണ്ടും ഇടതുപക്ഷത്തിന്റെ, അതായത് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഗംഭീരമായിട്ടുള്ള മറുപടികൾ. അത് രസകരമായിട്ടുള്ള മറുപടിയായിരുന്നു. ഇവിടെ പല പഞ്ചായത്തുകളും ഈ പറയുന്ന പോലെ UDFും, ഇപ്പൊ കിടങ്ങൂർ പഞ്ചായത്ത് UDFും BJPയും തമ്മിലാണ് അവിടെ ഒരു സെറ്റപ്പ്. അതായത് BJPയുടെ പിന്തുണയോട് കൂടി തന്നെയാണ് അവിടെ കോൺഗ്രസ് ഭരിക്കുന്നത്. അപ്പോ ഇത് നിങ്ങൾ തമ്മിലുള്ള പരസ്യമായ ബന്ധത്തിന്റെ ഭാണ്ഡവത്തിന്റെ തെളിവല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു BJPയും UDFും തമ്മിൽ കൈകൊടുത്തത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം പറയുന്നു. ഒപ്പം എടുത്തു പറയുന്നുണ്ട് ഏതാണ് അത് പല ആളുകളുമായിട്ട്, അതായത് ഇപ്പോഴത്തെ പഴയ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകൻ, അതുപോലെ തന്നെ K കരുണാകരന്റെ മകൾ, ഇവരൊക്കെ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? BJPയിലേക്കാണ് പോയിരിക്കുന്നത്. മാത്രമല്ല ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് സെൻകുമാറിന്റെ സമയത്ത്, അതായത് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിലുള്ള സമയത്ത് സെൻകുമാർ ആയിരുന്നു DGP. ആരാണ് ഈ സെൻകുമാർ? RSSന്റെ നേതാവാണ്, BJPക്കാരനാണ്. ആരാണ് സെൻകുമാറിനെ സംരക്ഷിച്ചത്? ഉമ്മൻചാണ്ടി സർക്കാരാണ്. പലപ്പോഴും പല ഘട്ടത്തിലും RSSകാർക്കെതിരെയുള്ള കേസുകൾ എഴുതി തള്ളിയത് സെൻകുമാറാണ്. അത് ആരുടെ കാലഘട്ടത്തിലാണ്? അത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ്. അങ്ങനെ RSSും BJPയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം, കോലീബി സഖ്യത്തിന്റെ ബന്ധം വളരെ വിശദമായി തന്നെ വ്യക്തമായി തന്നെ പറയാൻ ഇന്ന് ഭരണപക്ഷത്തിന് കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പ്രതിപക്ഷം ഇത്തരം വിഷയങ്ങളിൽ ചർച്ച ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി വാ നമുക്ക് വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി ഓടിയതെന്ന് ഇന്നാണ് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായത്. ഇന്നും ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ പണി പാളുമെന്ന് അവർക്കറിയാം. ഇന്നലെ ഇത്തരത്തിൽ സഭയിൽ നിന്ന് ഒളിച്ചോടിയത്, ഇങ്ങനെ ഓടിപ്പോയത് എന്തായാലും ജനങ്ങൾക്കിടയിൽ പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു വികാരം ഉണർന്നു വന്നിട്ടുണ്ട്. അതായത് തീർത്തും പ്രതിപക്ഷം ഒരു പ്രഹസനപക്ഷമാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും എന്തായാലും ഇറങ്ങി ഓടാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇറങ്ങി ഓടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സത്യത്തിൽ ഇന്ന് എല്ലാ MLA-മാരും പ്രതിപക്ഷത്തിന് ഇറങ്ങി ഓടിയാൻ, ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇറങ്ങി ഓടിയാണ്. എന്തായാലും അതിന് പ്രത്യേകിച്ച് ഇന്ന് അങ്ങനെ ഒരു സാധ്യത തെളിഞ്ഞില്ല എന്നത് മാത്രമല്ല, പെട്ടിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഇന്നത്തെ സഭയിലെ UDFന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ സത്യത്തിൽ ഒരു BJPക്കാര് അല്ലെങ്കിൽ ഒരു BJP നടത്തുന്ന രീതിയിലുള്ള തന്ത്രമാണ് എനിക്ക് തോന്നിപ്പോയത്. നമുക്കറിയാലോ, ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം വരുന്ന സാഹചര്യം ഉണ്ടായി, നമ്മൾ കണ്ടതാണ്. അതിൽ മുഖ്യമന്ത്രി പറയാത്ത ചില കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച കാര്യവും നമ്മൾ കണ്ടു. മലപ്പുറം എന്ന് പറയുന്ന ആ ജില്ലയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന അഭിമുഖത്തിൽ കണ്ട ആ കാര്യങ്ങൾ. അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്നും അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണെന്നും പറഞ്ഞുകൊണ്ട് അവർ ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വിഷയം അവിടെ നിർത്തേണ്ടതായിരുന്നു. പക്ഷേ ആ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാൻ ഒരു വ്യാജ വാർത്ത ഉയർത്തിപ്പിടിച്ച് രംഗത്തേക്ക് വരുന്നു. ആ വാർത്തയ്ക്ക് വലിയ വലിയ ഒരു പ്രത്യേകത കൂടിയാണ്. അതെന്താണത്? അത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നത് പോലൊരു വാർത്തയാണ്. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ മലപ്പുറത്തൊരു ഭിന്നത ഉണ്ടാക്കി മതനിരപേക്ഷ മനസ്സ് തകർത്തുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതിന് തുല്യമായ ഒരു നീക്കമാണ് ആ വ്യാജ വാർത്ത പൊക്കി പിടിച്ചുകൊണ്ട് UDF എന്ന് നടത്തിയത്. അതിനെ അതിഗംഭീരമായി തന്നെ ഇന്ന് ഭരണപക്ഷം എതിർക്കുന്ന, അതിനെ തകർക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. മാത്രവുമല്ല, അതായത് ഈ സർക്കാർ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, മലപ്പുറംകാർക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയപ്പോൾ തന്നെയാണ് KT Jaleel എഴുന്നേറ്റ് നിന്ന്, അതായത് മലപ്പുറം എന്ന് പറയുന്ന പുതിയ ജില്ല രൂപീകരിക്കുന്ന സമയത്ത് കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് കോൺഗ്രസ് അല്ലേ എന്ന് ചോദിച്ചത്. അവിടെയാണ് ഇവരുടെ എല്ലാ അജണ്ടകളും പൊളിഞ്ഞത്. അവർ ഒരു മതവർഗീയവാദികളെ പോലെ സംസാരിച്ചു കൊണ്ടിരുന്ന അവരുടെ ആ ശബ്ദം അവിടെയാണ് അവസാനിക്കുന്നത്. KT ജലീലാണെന്ന് സത്യത്തിൽ സഭയിൽ ഷൈൻ ചെയ്തത് KT ജലീലാണ്. ഇന്ന് പ്രതിപക്ഷത്തിന്റെ നാക്കിന് ഇന്ന് ഹുക്കിട്ടത്, ലോക്കിട്ടത് എന്ന് പറയാതെ വയ്യ. എന്തായാലും ഒരു കാര്യം, ഒരു അപേക്ഷ മാത്രമേ പ്രതിപക്ഷത്തിനോടുള്ളൂ. ദയവ് ചെയ്ത് ഈ പറയുന്ന മതവിഭാഗങ്ങളെയൊക്കെ അല്ലെങ്കിൽ മതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ജാതിയെ ഉപയോഗിച്ചുകൊണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഒരു വർഗീയത ഉണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം കൊയ്ത് ഇവിടെ ഭരണം പിടിക്കാമെന്ന ചിന്താഗതിയോടെ നിങ്ങൾ നടക്കരുത്. അത്തരത്തിലുള്ള അജണ്ടകൾ നിയമസഭയിൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇപ്പോഴും BJP അല്ല, ഇപ്പോഴും നിങ്ങൾ കോൺഗ്രസ് ആയി തന്നെയാണ് ഇരിക്കുന്നത്. നാളെ ചിലപ്പോൾ നിങ്ങൾ BJP ആയേക്കാം, പക്ഷേ ഇപ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസിനൊരു പാരമ്പര്യമുണ്ട്, ഒരു ചരിത്രമുണ്ടെന്ന് VD Satheesan അടക്കമുള്ളവർ മറക്കരുത്. ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നിന്ന് പോയിരുന്ന അവിടെ നടുകുനിച്ച് തിരികൊളുത്തി പ്രാർത്ഥിക്കുമ്പോഴും VD Satheesan നിങ്ങൾ ഇരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ടാണ്, നിങ്ങൾ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ്, UDFന്റെ പ്രതിപക്ഷ നേതാവാണ് എന്നൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. RSSനെ കാവൽ നിന്നിട്ടുള്ള ഒരു പ്രസിഡന്റ് നിങ്ങൾക്ക് KPCC പ്രസിഡന്റായിട്ട് ഒരു പക്ഷെ ഉണ്ടാകും. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ദയവ് ചെയ്ത് ഉള്ളിൽ കിടക്കുന്ന ആ സംഭവം ആളി കത്തിക്കരുത്. അത് കത്തുപിടിച്ചാൽ കെടുത്താൻ വലിയ പാടാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.